നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് പ്രകാശൻ ആകപ്പാടെ തകർന്നു പോയി. ഭാനുമതി അമ്മയുടെ വാക്കുകളൊക്കെ കേട്ടുകഴിഞ്ഞപ്പം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. കാരണം നീ മരിച്ചു കഴിഞ്ഞ് നിന്റെ പ്രേതം വന്ന് പറഞ്ഞാൽ പോലും ഞാൻ നിന്നെ വിശ്വസിക്കില്ലടാന്ന്. ഇത് കേട്ടിട്ടും പ്രകാശൻ പറഞ്ഞു, അമ്മേ ഇങ്ങനൊന്നും പറയരുത്, ശരിക്കും പറഞ്ഞാൽ ഞാൻ ശരിക്കും മാറിയിട്ടുണ്ട്, അമ്മയ്ക്കത് ഇന്നല്ലെങ്കിൽ നാളെ അത് ബോധ്യമാവെന്ന് പറയണം. ഇത് കേട്ടപ്പം ഭാനുമതിയമ്മ പറഞ്ഞു, എടാ നീ ഇങ്ങനെ പലപ്പോഴും പലതും വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനും നിന്നോടൊപ്പം കൂടിയിട്ടുണ്ട് മുമ്പൊക്കെ. പക്ഷേങ്കിൽ ഒരു കാര്യം എനിക്കറിയാം പ്രകാശ, നീ ഇവിടെ കിടന്ന് തത്തിക്കളിച്ചിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാൻ നോക്ക്. നീ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും എന്നെയും കൂടെ ഇവിടെ ഉള്ളവരെ അടിച്ചിറക്കും. കാരണം അത്രയ്ക്ക് നല്ല സ്വഭാവമാണല്ലോ എന്റെ മോന്റെ. ഞാൻ എങ്ങനെയല്ലേ ഇത്തിരി കഞ്ഞി കുടിച്ച് എവിടെയെങ്കിലും ഒന്ന് അന്തി ഉറങ്ങി പോയിക്കോട്ടെ. ഞാൻ ഇപ്പൊ ചെന്നാലും കല്യാണി മോളും അല്ലെങ്കിൽ കാർത്തി മോളും അവരെന്നെ സ്വീകരിച്ച് കയറ്റും. പക്ഷെ ഞാൻ ഒരിക്കലും അവരുടെ അടുത്തേക്ക് പോയില്ല. കാരണം ഞാൻ കുറെ തെറ്റുകളൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. അതിനുള്ള ശിക്ഷ എനിക്ക് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. ഒരു പക്ഷെ അതിന്റെ ഒരു കുറഞ്ഞ ശിക്ഷയെങ്കിലും ആയിട്ടാ ഞാനിവിടെ ഇപ്പൊ അന്തി ഉറങ്ങുന്ന അറിയാലോ. വേണമെങ്കിൽ എനിക്ക് അവരോടൊപ്പം നല്ല സുഖസമൃദ്ധമായിട്ട് പോയി കഴിയാം. പക്ഷെ ഞാനതിനില്ലാന്ന് പറയാ. എന്റെ ഈ താവളം കൂടെ നീ ആയിട്ടില്ലാതാക്കരുത്. നീ ഒന്ന് പോയി തന്ന ഉപകാരമായിരുന്നു. പിന്നെ നീ ദൈവത്തെ ഓർത്ത് എന്റെ കല്യാണി മോളുടെ അടുത്തേക്കും കാർത്തിക മോളുടെ അടുത്തേക്കും അവരുടെ അടുത്തൊന്ന് പോകാതിരിക്കാവോ. അവർ സമാധാനമായിട്ടൊന്ന് ജീവിച്ചോട്ടെ പ്രകാശ. ഇത്രയും കാലം നീ അവരെ ദ്രോഹിച്ചു, ഇനി എന്തിനാ അവരുടെ ജീവിതത്തിലേക്ക് ചെന്ന് അവരെ ഇല്ലാതാക്കുന്നേ എന്നൊക്കെ പ്രകാശനോട് പറയണം. പ്രകാശൻ പറഞ്ഞു, അമ്മ വിശ്വസിക്കണ്ട, എന്നെങ്കിലും ഒരു കാലത്ത് അമ്മ വിശ്വസിക്കുന്ന ഒരു സമയം വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രകാശൻ അങ്ങോട്ടേക്ക് പോകുന്നത്. പോകുന്ന വഴിക്ക് പ്രകാശന്റെ കണ്ണൊക്കെ അറിയാതെ നിറഞ്ഞൊഴുകി. കാരണം ഇത്രയും കാലം ചെയ്തു കൂട്ടി പാവങ്ങള് അത് നിസ്സാരമൊന്നും അല്ലായിരുന്നല്ലോ. കല്യാണിക്ക് വയസ്സ് ഇരുപത്തഞ്ചായി. ആ ഇരുപത്തഞ്ച് വർഷക്കാലം അവളെ ദ്രോഹിച്ചിട്ടുണ്ട്. ഒന്നും രണ്ട് ദിവസമല്ല. പക്ഷെ പ്രകാശൻ പശ്ചാത്തപിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസം മാത്രമായിട്ടുള്ളൂ. പ്രകാശൻ ചെയ്തു പോയ തെറ്റുകൾ എത്ര വലുതാന്നുള്ള സത്യം അയാൾ തിരിച്ചറിയാൻ തുടങ്ങിയിട്ട് ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ പറഞ്ഞാലും താൻ തന്നെ മോളെ സ്നേഹിക്കും, തന്റെ പെൺമക്കളെ സ്നേഹിക്കും എന്നൊരു ചിന്ത മാത്രമേ പ്രകാശന്റെ മനസ്സിലുള്ളൂ. അങ്ങനെ പ്രകാശൻ അങ്ങനെ ഞൊണ്ടി ഞൊണ്ടി അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയത്ത് മനോഹറും മരിയെ കാണാനായിട്ട് ചെല്ലുവാണ്. അപ്പം മുമ്പ് പോയ അതേ ഹോട്ടൽ റൂമിലേക്ക് തന്നെയാണ് ചെല്ലുന്നത്. അപ്പൊ അവിടെയാണ് മരിയ ഉള്ളത്. മനോഹർ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇനിയിപ്പൊ തനിക്ക് വരാൻ പോകുന്ന വലിയ ലോട്ടറി തന്നെയാണ് അടിക്കാൻ പോകുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ മരിയ മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു. മരിയയ്ക്ക് മനോഹറിനെ കണ്ടപ്പോ സന്തോഷമായി. മരിയ പറഞ്ഞു, ഞാൻ കാത്തിരിക്കുമായിരുന്നു പറയാണ്. മനോഹർ പറഞ്ഞു, എന്ത് ചെയ്യാനാ, കുറെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്തുനിന്ന് പെട്ടെന്ന് അങ്ങോട്ട് ഒഴിഞ്ഞു വരാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. ഈ മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചില കാര്യങ്ങൾക്കൊക്കെ പങ്കെടുക്കണം. അല്ല, ബിസിനസ്സിനെ കുറിച്ചൊക്കെ മരിയയോട് പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, മരിയയ്ക്ക് അറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ ഈ തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ടാണെങ്കിൽ ഓടി ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ പറയണം. അമ്മ അങ്ങനെ മരിയെ സോപ്പിടുവാണ്.
ഈ സമയത്ത് മരിയ ചോദിച്ചു, അല്ല മനുവേട്ടന്റെ വീട് എവിടെയാന്ന് ചോദിക്കാം. വീടോ? വീടെന്ന് പറയാനായിട്ട് അങ്ങനെ എനിക്കില്ല, രണ്ടു മൂന്ന് സ്ഥലത്തുണ്ട്. ഇപ്പൊ എന്തിനേറെപ്പുറം ദുബായിലുണ്ട്. പിന്നെ ഇവിടെ ഞാൻ അങ്ങനെ കേരളത്തിൽ വന്ന് അധികം നാളങ്ങനെ താമസിക്കാറൊന്നുമില്ല. എന്റെ ഫാമിലിയൊക്കെ മൊത്തം ദുബായിലൊക്കെ തന്നെയാ. പിന്നെ ബിസിനസിന്റെയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന എന്നൊക്കെ പറയാം. ഇതൊക്കെ മരിയ വിശ്വസിച്ചു. പിന്നീട് മരിയോട് പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, നമ്മുടെ ഇഷ്ടമുള്ള ആൾക്കാർ നമ്മുടെ അടുത്ത് നിൽക്കും, നമുക്ക് പ്രത്യേക ഒരു വൈബ്രേഷനാന്ന് പറയണേ. ഏഹ് എന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, നമ്മുടെ ഇഷ്ടപ്പെട്ട ആൾക്കാരെ നമ്മൾ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന പോലെ. ഇപ്പം മരിയ എൻ്റെ അടുത്ത് വന്നു കഴിയുമ്പം എനിക്ക് അങ്ങനെ ഒരു എനർജി എനർജി കിട്ടുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം മരിയൊന്നും മനോഹരനെ നോക്കി, എന്നിട്ടൊന്ന് പുഞ്ചിരിക്കുകയാണ്. പിന്നീട് പറഞ്ഞതേ ഇവിടെ ഇരുന്ന് ഇരുന്ന് സംസാരിക്കാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്തെല്ലാം മനോഹറിന്റെ മനസ്സിൽ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, എങ്ങനെ മരിയെ കയ്യിലെടുക്കണം. അമേരിക്കയ്ക്ക് പോകണ പിന്നെ കുഴപ്പമില്ല, അവിടെ പോയി കുറെ കാലം സെറ്റിലായിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് വന്നാൽ മതിയല്ലോ, ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒന്ന് മാറി നിൽക്കാം. ഇനിയിപ്പോ ഇവിടെ ഇത്രയും കാലം കളിച്ചു, ഇനി അമേരിക്കയ്ക്ക് പോയി കളിക്കാം എന്നൊരു ചിന്തയായിരുന്നു മനോഹറിന്റെ മനസ്സിലുണ്ടായിരുന്നത്. ആ സമയത്ത് സരയു രണ്ടും കൽപ്പിച്ച് പുറത്തേക്ക് പോവാണ്. അപ്പം ശാരി ഓർത്ത് ഇവിടെ എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും അറിയത്തില്ല. പക്ഷെ ശാരിയോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. സരയുന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ബാങ്കിൽ ചെല്ലണം, ലോക്കറിലിരിക്കും സ്വർണ്ണമൊക്കെ ഉണ്ടോ എന്ന് നോക്കണം, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് സരയു അങ്ങോട്ട് പോകുന്നത്. പോകുന്ന വഴിക്കാണ് വഴിക്ക് വെച്ച് പ്രകാശനങ്ങ് നടന്നു വരുന്നുണ്ട്. പെട്ടെന്ന് സരയു പറഞ്ഞു കാർ നിർത്താൻ പറയണം. കാർ നിർത്താൻ പറഞ്ഞിട്ട് സരയു നേരെ പ്രകാശിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. പ്രകാശിനെ കണ്ടു ചോദിച്ചു, നിങ്ങളോ? അല്ല, നിങ്ങളിത് എങ്ങോട്ടാന്ന് ചോദിക്കണം. ഇത് കേട്ട പ്രകാശൻ പറഞ്ഞു, അങ്ങനൊന്നുമില്ല, ചെല്ലുന്നോടം ഇപ്പൊ ക്ഷേത്രത്തിന്റെ അവിടെ ഇരിക്കണേന്ന് പറയാം. ക്ഷേത്രത്തിന്റെ അവിടെ? അതെ, ക്ഷേത്രത്തിന്റെ അവിടെ ഇരുന്ന് ഭിക്ഷ യാചിക്കാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ സരയുവിന് വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നീട് വിക്രത്തെ കുറിച്ചൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ പ്രകാശൻ പറഞ്ഞു, വിക്രത്തെ കുറിച്ച് എന്നോട് ചോദിക്കണ്ട, ഹാ അവനാ ജയിലിലുണ്ട്, അവനെ കുറിച്ചുള്ള പ്രതീക്ഷകളൊന്നും എനിക്കില്ല എന്ന് പറയണം. ആ സമയത്ത് സരയു പറഞ്ഞു, അല്ല നിങ്ങൾക്ക് വേറെ ഒരു കിടക്കാൻ താമസമോ അങ്ങനെ സ്ഥലവും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് ചോദിക്കണം, കിടക്കാനുള്ള താമസസ്ഥലവും കാര്യങ്ങളൊന്നും ഇല്ലേന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞാൽ പ്രകാശൻ പറഞ്ഞു, കിടക്കാന് അതിനൊക്കെ എന്തിനാ, എവിടെയെങ്കിലും കിടന്നാ അന്തി ഇറങ്ങിയാ പോരേന്നൊക്കെ ചോദിക്കുക. ഈ സമയത്ത് സരയു പറഞ്ഞു, ഇതിന് കാരണം ആരാന്നറിയോ? നിങ്ങളുടെ ആ മോളിലെ കല്യാണി, അവൾ ഒറ്റയൊരുത്തിയ, അവള് കാരണമാണ് നിനക്ക് ഈ ഗതി വന്നേ. നിങ്ങളുടെ അമ്മയെ പറഞ്ഞു ഓരോന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അവരെ കൊണ്ട് പ്രകാശൻ നിന്റെ കാല് തല്ലി ഒടിപ്പിച്ച് അവളാന്ന് പറയണ ആ കല്യാണി. പ്രകാശിന് ഇതിന് പ്രതികാരം ചെയ്യണം, വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, എന്ത് സഹായം വെള്ളം ഞാൻ ചെയ്തു തരാന്ന് പറയണം. ഇനിയിപ്പൊ കാലില്ലാന്നോർത്ത് വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയാ. ഇത് കേട്ടപ്പോ പ്രകാശൻ പറഞ്ഞു, അതെ തൽക്കാലത്തേക്ക് എനിക്ക് ആരുടെ സഹായം വേണ്ട, പിന്നെ കല്യാണിന്റെ കാര്യം ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട, കല്യാണ മോള് കാരണമാണ് എനിക്കിപ്പോ ഈ വാക്കി സ്റ്റിക്കെങ്കിലും ഉള്ളത്. പിന്നെ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ചെലവുകളും കാര്യങ്ങളും എല്ലാം എന്റെ മോളാ നോക്കിയെന്ന് പറയാം. അത് കേട്ടപ്പോ സരിയൊന്ന് ഞെട്ടി. ഏ എന്താ പറഞ്ഞ, കല്യാണി മോളോ? അതെ കല്യാണ മോളെന്ന് തന്നെയാ. ഉം ഇത്രയും കാലം ഞാൻ എന്റെ മകനാണ് നല്ലവന്, അല്ലെങ്കിൽ അവനെ നോക്കിയിട്ട് കാര്യമുള്ളെന്ന് കരുതി ഇത്രയും വർഷക്കാലം അവനുള്ള സ്നേഹമെല്ലാം കൊടുത്തു. അവസാനം എനിക്ക് മനസ്സിലായി അവനെ സ്നേഹിച്ചിട്ട് കാര്യമില്ല, പെൺമക്കളെ സ്നേഹിക്കണം. എന്റെ മോളെ ഞാൻ ഇത്രയും കാലം ആട്ടിയകറ്റി നിർത്തി, പക്ഷെ ഇപ്പൊ എന്റെ നെഞ്ചിനകത്ത് അവളുണ്ട്. ഇനി അവളെ ആര് കൊല്ലാൻ നോക്കിയാലും ഇല്ലാതാക്കാൻ നോക്കിയാലും ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല, അത് നീയാണെ പോലും സരയു എന്ന് പറയാണ്. ഇത് കേട്ട് സരയു നിങ്ങൾ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. മനസ്സിലായില്ലേ?
ഇത് കേട്ടപ്പോ സരയു പറഞ്ഞു, വെറുതെ അല്ല നിങ്ങളുടെ അമ്മ നിങ്ങളുടെ കാല് തല്ലി പിടിച്ചേ, ഇപ്പോഴല്ല കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതെന്ന് ചോദിക്കുക. നിനക്ക് ഇതല്ല ഇതിലപ്പുറം വരണ്ടതെന്ന് പറയണം. അയാൾക്ക് മോളോടൊരു സ്നേഹം എന്നൊക്കെ സരയു പറയാ. ഇത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, അതെ നീ മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് അവരെ എങ്ങനെ കൊല്ലണം നശിപ്പിക്കണം എന്നോർത്ത് നടക്കുന്ന സമയത്ത് സ്വന്തം ജീവിതത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചാൽ നല്ലതെന്ന് പറയണം. സ്വന്തം ജീവിതത്തെക്കുറിച്ചോ? എന്റെ ജീവിതത്തിന് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ലല്ലേ, നിന്റെ കൂടെ ഒരുത്തനുണ്ടല്ലോ മനോഹരം, അവൻ ആരാ എന്താന്നൊക്കെ നിനക്ക് അറിയാമെന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ സരയു പറഞ്ഞു, അതെ എന്റെ ഭർത്താവ് എന്റെ എന്റെ മനുവേട്ടനാന്ന് പറയാ. ഭർത്താവ് മനുവേട്ടൻ, അവൻ നല്ലവനാന്നോർത്താണോ നീ ഇരിക്കുന്നേ? നിനക്ക് അവനെ കുറിച്ച് ഒന്നും അറിയത്തില്ല. അവന് നീ മാത്രമല്ല ഭാര്യയായിട്ടുള്ള, വേറെയും കുറച്ച് ഭാര്യമാരുണ്ട്. ഏഹ് ശ്രീകൃഷ്ണൻ എത്ര ഭാര്യമാരുണ്ടെന്ന് നിനക്കറിയാവോ എന്ന് പറഞ്ഞാലേ അവന്റെ കാര്യം. അവനും ഉണ്ട് കുറെ എണ്ണങ്ങള്. ഇപ്പൊ തന്നെ ഇവിടെ തന്നെ എനിക്കറിയാവുന്ന തന്നെ അഞ്ചെട്ട് പേരുണ്ടെന്ന് പറയണ. ഇത് കേട്ട് ഞാൻ സരയു അനാവശ്യം പറയരുത്, നിങ്ങളെ മറ്റേ കാലും കൂടെ തല്ലി ഓടിക്കുമെന്ന് പറയാം. അതെ എന്റെ കാല് തല്ലി ഓടിക്കാൻ വരുന്നതിന് മുമ്പ് നീ നിങ്ങളുടെ നീ നിന്റെ ഭർത്താവിനോട് പോയി ചോദിച്ചു നോക്ക്, അവന്റെ സ്വഭാവത്തെക്കുറിച്ച് ശരിക്കും ഒന്ന് അന്വേഷിച്ച് മനസ്സിലാക്കാൻ നോക്ക്. അല്ല നിന്റെ വീട്ടിലുള്ളവർ പറഞ്ഞു തന്നിട്ടില്ലായിരിക്കും, അവർ ചിലപ്പോ പേടിച്ചിട്ടായിരിക്കും പറയാത്തെ. പക്ഷെ എനിക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അതുകൊണ്ടാ നിന്റെ മുഖത്ത് നോക്കി പറയണേ. അവൻ ശരിയല്ല ആള്, അവനെക്കുറിച്ച് ശരിക്കും ഒന്ന് അന്വേഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അവൻ നിന്നെ ചതിച്ചോണ്ടിരിക്കുക, നീ പെട്ടിരിക്കുന്ന വലിയൊരു ചതിക്കുഴിയിലാ. ഇവിടെ നിനക്ക് കരകയറാൻ പറ്റണമെങ്കിൽ നീ എത്രയും പെട്ടെന്ന് അവനിന്ന് മോചനം നേട്, അതോ നിനക്ക് വഴിയുള്ളൂ, വേറൊരു നിവർത്തിയില്ല. എന്റെ മോളുടെ പിന്നാലെ നടന്ന് അവളുടെ ജീവിതം എങ്ങനെ തകർക്കുന്ന ഓർത്ത് നീ നടക്കാതെ നിന്റെ ജീവിതം നീ നന്നാക്കാൻ നോക്ക് സരയു. ഇനിയാണെങ്കിൽ നിനക്ക് സമയമുണ്ട്, അല്ലെങ്കിൽ നിന്റെ ജീവിതം തകർന്നു പോകുന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ അങ്ങോട്ടേക്ക് പോവാണ്. ഒരു നിമിഷം സരയു ഇങ്ങനെ ഓർത്തിരുന്നു. വീട്ടിലാണെങ്കിൽ അച്ഛനും അമ്മയും എല്ലാവരും പറയുന്നത് ഇത് തന്നെ, ഈ കാര്യം തന്നെയാ. ഇപ്പൊ ഉണ്ട് ഇയാളും പറയുന്നു. ഇയാളുടെ ഭാര്യ ദീപ കഴിഞ്ഞിടയ്ക്ക് ക്ഷേത്രത്തിൽ വെച്ച് കണ്ടപ്പോ ഇതുപോലെയൊക്കെ തന്നെ പറഞ്ഞേ. എന്തോ എവിടെയോ ഒരു മിസ്റ്റേക്ക് ഉള്ള പോലെ തൻ്റെ അടുത്ത് മനുവേട്ടൻ അഭിനയിക്കുന്നതാണോ എന്നൊരു ചിന്ത വന്നു. പിന്നീട് അപ്പൊ തന്നെ സരയു മനോഹറിനെ വിളിക്കുകയാണ്. ഈ സമയം മരിയായിട്ട് കത്തി വെച്ചോണ്ടിരിക്കുക മനോഹർ. പിന്നീട് സരയു ചോദിച്ചു, അല്ല മനുവേട്ടൻ ഇത് എവിടെയാന്ന് ചോദിക്കണം. അത് മോളു എനിക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മീറ്റിംഗ് ഉണ്ടെന്ന് പറയണം. മീറ്റിങ്ങോ? അതെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മീറ്റിംഗ് ഒക്കെ ഉണ്ടാവാറുണ്ട്, ഇന്നൊരു മീറ്റിങ്ങിലാന്ന് പറയാം. ഓ മനസ്സിലായി, ആ ശരി മനുവേട്ടാന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മിക്കവാറും അന്നാ മീറ്റിംഗ് നടന്ന അവിടെയാണോ ആ ഹോട്ടലിൽ ഒരു പ്രാവശ്യം അവിടെ സരയു പോയിട്ടുണ്ട്, അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കിയാൽ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിച്ചിരിക്കും എന്ന് വിചാരിച്ച് സരയു നേരെ ഹോട്ടലിലേക്ക് വെച്ച് പിടിക്കുകയാണ്. അങ്ങനെ ഹോട്ടലിൽ റിസപ്ഷനിലെത്തി മനോഹറിന്റെ റൂം ഏതാന്ന് ചോദിക്കുകയാണ്. മനോഹർ ഇവിടെ വന്നിട്ടുണ്ടോ, റൂം ഏതാന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും റൂം നമ്പറും കാര്യങ്ങളൊക്കെ ആ പെൺകുട്ടി പറഞ്ഞു കൊടുക്കുക. സരയു നേരെ എന്ത് ചെയ്യണം, ആ റൂമിന്റെ അവിടെ പോയി കോളിംഗ് ബെൽ അടിക്കുകയാണ്. ഈ സമയത്ത് മനോഹറും മരിയും കൂടെ അകത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മരിയാണ് വന്ന് കഥ തുറക്കുന്നത്. കഥ തുറന്നു കഴിഞ്ഞ് സരയുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മരിയക്കൊന്നും മനസ്സിലായില്ല, ആരാ എന്താന്ന് മനസ്സിലായില്ല. ഈ സമയം സരയു മരിയ മരിയെ ഒന്ന് നോക്കി. മനോഹർ ഈ റൂമിൽ തന്നെ ഉണ്ടെന്നാണല്ലോ പറഞ്ഞേ, തന്നെ മനുവേട്ടൻ ഈ മുറിയിൽ തന്നെ ഉണ്ടെന്നാ പറഞ്ഞേ. അങ്ങനെ സരയു അങ്ങോട്ട് നോക്കി ചെന്നപ്പോഴത്തേനും മനോഹർ അവിടെ ആ പുറത്ത് നോക്കുമ്പോ മനോഹർ അവിടെ കട്ടിലേ ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സരയുവിന്റെ നെഞ്ചിനകത്തൊരു വെള്ളിടി വെട്ടുവാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാഴ്ചയായിരുന്നത്. അങ്ങനെ അവസാനം മനോഹറിന്റെ ചതിയൊക്കെ തിരിച്ചറിയുന്നുണ്ട്. ആ വിശേഷങ്ങളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.